ഇക്കഴിഞ്ഞ നവംബർ 6-ാം തീയതി കൊച്ചിയിലെ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഒരു തടവുകാരനെ കൊണ്ടുവന്നു. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചങ്ങലയും ആ ചങ്ങലയുടെ അറ്റത്തൊരു പോലീസുകാരനെ പിടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ട് കോടതിയിൽ ഹാജരാക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. കന്നുകാലികളെ കയറിൽ കെട്ടി നടത്തുന്നത് നാം കണ്ടിട്ടുണ്ട്. അറക്കാൻ കൊണ്ടുപോകുന്ന പോത്തുകളെ ചങ്ങലക്കെട്ട് കൊണ്ടുപോകുന്ന നാം കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ ഈ രീതിയിൽ അവതരിപ്പിക്കുന്നത് നാം ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനാണ്, റിജാസ് എം ഷിബ സിദ്ദിഖ്. 2024 കൊച്ചിയിൽ നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിക്കെതിരെ കേരള പോലീസ് ഒരു കേസെടുത്തിരുന്നു. ആ കേസിൽ സമൻസ് കിട്ടിയത് പ്രകാരമാണ് അദ്ദേഹത്തെ കൊച്ചി കോടതിയിൽ ഹാജരാക്കിയത്. കഴിഞ്ഞ 6 മാസമായി അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ല. തങ്ങളുടെ മകനെ കാണുന്നതിന് വേണ്ടി മാതാപിതാക്കൾ കൊച്ചിയിലെത്തിയിരുന്നു, കൊച്ചിയിലെ കോടതിയിലെത്തിയിരുന്നു. തങ്ങൾക്ക് കാണണമെന്ന് മജിസ്ട്രേറ്റിനെ അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ UAP തടവുകാരനായ ഒരു മാധ്യമപ്രവർത്തകനെ കാണുകയാണെങ്കിൽ അത് രാജ്യസുരക്ഷയ്ക്ക് എതിരായിരിക്കുമെന്ന് പറഞ്ഞ് മജിസ്ട്രേറ്റ് ആ ആവശ്യം നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. ഒരു മാധ്യമപ്രവർത്തകനെ ചങ്ങലക്കിട്ട് കോടതിയിൽ ഹാജരാക്കിയത് നമ്മുടെ മാധ്യമപ്രവർത്തകർ അറിഞ്ഞിട്ടില്ല, നമ്മളുടെ മാധ്യമങ്ങളും അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങൾ പറഞ്ഞ് നമ്മളും അതറിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഒരു അഴിമതി കേസിലെ CD-ക്ക് വേണ്ടി പാലക്കാട് വരെ നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ യാത്ര ചെയ്യുകയും ആ യാത്ര ലൈവായും മാധ്യമങ്ങളെ നമ്മളെ കാണിക്കുകയും ചെയ്തത്. നമ്മുടെ നാട്ടിലെ സിനിമാ താരങ്ങൾ, സിനിമാ നടിമാർ, അവരുടെ ചെറിയ വിശേഷങ്ങൾ പോലും നമ്മെ ചൂടോടെ അറിയിക്കുന്ന ആളുകളാണ് ഈ മാധ്യമങ്ങൾ. അവരാണ് ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകനോട് ഒരു ഭരണകൂടം പെരുമാറിയത് അറിയാതിരുന്നതും ആ വാർത്ത നമ്മളിലേക്ക് എത്തിക്കാതിരുന്നതും.
ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനും കൊച്ചി സ്വദേശിയുമായ റിജാസിനെ സോഷ്യൽ മീഡിയയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചെന്ന പേരിൽ മെയ് 8-ാം തീയതി നാഗ്പൂരിലെ ഹോട്ടൽ മുറിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. റിജാസ് മാവോവാദി പ്രവർത്തകനാണെന്നും മറ്റിതര രാജ്യവിരുദ്ധ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും പോലീസ് ആരോപിച്ചു. ഒപ്പമുണ്ടായിരുന്ന ബീഹാർ സ്വദേശിയെ മൊഴിയെടുത്ത ശേഷം വിട്ടയച്ചു. ആദ്യം ചേർത്ത കുറ്റങ്ങളിൽ ഇന്ത്യയെയും ഇന്ത്യൻ സൈന്യത്തെയും വിമർശിച്ചതും അനധികൃതമായി ആയുധം കൈവശം വെച്ചതും ഉൾപ്പെടുത്തിയിരുന്നു. നാഗ്പൂരിലെ ഒരു എയർഗൺ കടയിൽ നിന്ന് പിസ്റ്റളുമായി നിൽക്കുന്ന ഫോട്ടോ റിജാസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് തെളിവാക്കിയാണ് ആംസ് ആക്ട് ചേർത്തത്.
അറസ്റ്റിന് തൊട്ടു പിന്നാലെ കൊച്ചിയിലെ റിജാസിന്റെ വീട്ടിൽ മഹാരാഷ്ട്ര ആന്റി ടെററിസം സ്ക്വാഡും IB ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. ഇതുവരെ ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് അവിടെ നിന്ന് കുറ്റകരമായതൊന്നും കണ്ടെടുത്തിട്ടില്ല. ലഭിച്ചതാകട്ടെ ഏത് പുസ്തകശാലയിലും കിട്ടുന്ന ഏതാനും പുസ്തകങ്ങളും. എങ്കിലും റിജാസ് ഒരു മാവോവാദിയാണെന്നതിനുള്ള തെളിവുകൾ ഇതിനകം ലഭിച്ചു കഴിഞ്ഞതായി മഹാരാഷ്ട്ര പോലീസ് അവകാശപ്പെട്ടു. ഇന്ത്യൻ സൈന്യത്തിനെതിരായ സന്ദേശങ്ങൾ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണിൽ കണ്ടെത്തിയെന്നാരോപിച്ച് രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തു എന്ന കുറ്റം കൂടി ചേർത്ത് UAPA ചുമത്തി. ആംസ് ആക്ട് പിന്നീട് ഒഴിവാക്കിയതായും റിപ്പോർട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത ശേഷം റിജാസിനെതിരെ ചുമത്തിയ വകുപ്പുകൾ പലതവണ മാറ്റിമറിഞ്ഞതായി the wire report ചെയ്തിരുന്നു. അതേസമയം പരസ്പര വിരുദ്ധമായ പ്രത്യയശാസ്ത്രങ്ങൾ വെച്ചു പുലർത്തുന്ന നിരവധി സംഘടനകളുമായി റിജാസിന് ബന്ധമുണ്ടെന്ന വിചിത്രമായ ആരോപണവും FIR-ലുണ്ട്. CPI മാവോവാദിക്ക് പുറമെ Jammu Kashmir liberation front, Hizbul Mujahideen തുടങ്ങിയ സംഘടനകളുമായും ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ ആരോപണം. കബീർ കലാമഞ്ചുമായി ബന്ധമുണ്ടെന്നതും ചുമത്തപ്പെട്ട കുറ്റങ്ങളിലൊന്നാണ്. 26 വയസ്സു മാത്രം പ്രായമുള്ള റിജാസ് ഇംഗ്ലീഷ് ഭാഷയിലാണ് മാധ്യമപ്രവർത്തനം നടത്തുന്നത്. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിൽ നിരവധി റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൗണ്ടർ കറന്റ്സ്, മക്തൂബ് മീഡിയ തുടങ്ങിയ ഓൺലൈൻ മാധ്യമങ്ങളിലെ ഏറെക്കുറെ സ്ഥിരം എഴുത്തുകാരനായ അദ്ദേഹം മനുഷ്യാവകാശം, ഭരണകൂട ഭീകരത, ദലിത് ആദിവാസി ന്യൂനപക്ഷ അവകാശം, മാവോവാദികൾക്കെതിരെയുള്ള അടിച്ചമർത്തലുകൾ എന്നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. കേരളത്തിന് പുറമെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകളാണ്. ഇത്തരം റിപ്പോർട്ടുകളുടെ പേരിൽ അദ്ദേഹം പലതവണ പോലീസ് നടപടികൾ നേരിട്ടിട്ടുണ്ട്. 2023 കളമശ്ശേരി സ്ഫോടനക്കേസിൽ പ്രതികളില്ലാതിരുന്നിട്ടും ഏതാനും മുസ്ലിം ചെറുപ്പക്കാരെ പോലീസ് അന്യായമായി കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനും പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. മാവോവാദി ബന്ധമാരോപിച്ചാണ് അറസ്റ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുസ്ലിം സ്വത്വമാണ് വിദ്വേഷ പ്രചാരകർ ഉപയോഗപ്പെടുത്തിയത്. മെയ് 9-ന് അറസ്റ്റ് വാർത്ത റിപ്പോർട്ട് ചെയ്ത കർമ്മ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിൽ കമന്റ് ചെയ്തവർ റിജാസിനെ സുഡാപ്പി എന്ന് വിശേഷിപ്പിച്ചു. ചിലർ അദ്ദേഹത്തെ ജിഹാദി എന്നും പാകിസ്ഥാനി എന്നും ആക്ഷേപിച്ചു.
മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ജയിലുകളിലൊന്നാണ് നാഗ്പൂർ സെൻട്രൽ ജയിൽ. അവിടെ ഏകദേശം 70ഓളം UAPA തടവുകാരാണ് നിലവിലുള്ളത്. അതിലെ ഏക മുസ്ലിം തടവുകാരൻ ഇപ്പോൾ റിജാസാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ നിരവധി തവണ അസുഖങ്ങൾ ബാധിച്ചെങ്കിലും ഒരാഴ്ച നീണ്ടുനിന്ന പനിയുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ ജയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ പുറത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാനോ ചികിത്സ നൽകാനോ ജയിൽ അധികൃതർ തയ്യാറായില്ല. ഏകദേശം 2 മാസം മുമ്പ് ജയിലിലെ ഒരു വാർഡന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ മർദ്ദിച്ചു. റിജാസ് ഒരു യുക്തിവാദിയും നിരീശ്വരവാദിയുമാണ് എന്നാണ് പറഞ്ഞ കാരണം. ഈ വാർഡന്റെ പിന്നിൽ സംഘപരിവാർ ശക്തികളാണെന്ന് റിജാസ് പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ട്. റിജാസിന്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും അതിൻ്റെ പേരിൽ നിയമ നടപടികൾ നേരിടുകയും ചെയ്യുന്ന നിഹാരിക പറയുന്നത് ഇങ്ങനെയാണ്.
റിജാസ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് 6 മാസം പിന്നിട്ടിരിക്കുകയാണ്.
നവംബർ 3-ാം തീയതി ഇതിൻ്റെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മഹാരാഷ്ട്ര സർക്കാർ അത് സാങ്ഷൻ ചെയ്യാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ചാർജ് ഷീറ്റിൻ്റെ കോപ്പിയോ കേസിൻ്റെ നമ്പറോ ഒന്നും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ജാമ്യത്തിന് അപേക്ഷിക്കാനൊന്നും നിലവിൽ സാധിച്ചിട്ടില്ല. ഇങ്ങനൊരു സാഹചര്യമാണ് റിജാസിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്നത്. റിജാസിനെതിരെ UAPA ചുമത്തിയിട്ടുണ്ട്. BNSSലെ മറ്റ് വകുപ്പുകൾ കൂടി ചേർത്തിട്ടാണ് ഈ കേസ് ചാർത്തിയിട്ടുള്ളത്. നാഗ്പൂർ സെൻട്രൽ ജയിലിൽ 70ഓളം മാവോയിസ്റ്റ് ആരോപിതരായിട്ടുള്ള തടവുകാരുണ്ട്. അവിടെ റിജാസിനെ മാത്രം അണ്ടാസെല്ലിൽ വേർതിരിച്ച് പാർപ്പിച്ചിരിക്കുകയാണ്. ആൾക്ക് പനി പിടിച്ച സമയത്ത് ഒരാഴ്ചത്തോളം വെറും നിലത്ത് തുണിയിൽ മാത്രമായി കിടക്കേണ്ടി വന്ന സാഹചര്യത്തിൽ 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വന്ന് കാണാൻ പോലും തയ്യാറാവുന്നത്. ആളോട് വാർഡന്മാർ പറയുന്നത് റിജാസ് ഒരു സുരക്ഷാ പ്രശ്നം നേരിടുന്ന ഒരു തടവുകാരനായതുകൊണ്ട് ജയിലിന് പുറത്തുള്ള ഹോസ്പിറ്റലുകളിൽ റിജാസിനെ കൊണ്ടുപോകില്ല എന്നാണ് പറയുന്നത്. കുളിക്കാൻ വേണ്ടി ഒരു ബക്കറ്റ് ചൂടുവെള്ളം ചോദിച്ച സമയത്ത് ഒരു കുപ്പിയിലാണ് ആൾക്ക് ചൂടുവെള്ളം കൊണ്ട് കൊടുക്കുന്നത്. ഇപ്പം തണുപ്പ് കാലമായിട്ടാണെങ്കിൽ മറ്റ് തടവുകാരും ജയിലർമാരും ഒക്കെ സ്വെറ്ററിട്ട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ആൾക്ക് നാട്ടിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടുള്ള സ്വെറ്റർ പോലും കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ജയിലിൽ വെച്ച് കേരള സ്റ്റോറിയുടെ പേരിലുള്ള അധിക്ഷേപങ്ങളെ പറ്റിയാണെങ്കിലും പാകിസ്ഥാൻ അനുകൂലിയായിട്ട് റിജാസിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനെ പറ്റിയൊക്കെ റിജാസ് നമ്മളോട് പറയുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയ തടവുകാരെ, പ്രവർത്തകരെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്ന ഒരു പ്രക്രിയയുടെ തുടർച്ച കൂടെയാണ് റിജാസ് സോളിഡാരിറ്റി ഫോറം സംഘടിപ്പിച്ച പൊതുപരിപാടിയുടെ നേർക്കുള്ള പോലീസ് അതിക്രമവും അതിനെതിരെയുള്ള അന്യായമായ കേസുമൊക്കെ. റിജാസിനെ കഴിഞ്ഞ ദിവസം പലസ്തീൻ സോളിഡാരിറ്റി പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് എതിരെ എടുത്തിട്ടുള്ള കേസിൻ്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹത്തെ കയ്യാമം വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നാഗ്പൂർ ജയിലിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വഴിയിൽ മുഴുവൻ ഈ കയ്യാമം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത് എന്ന് റിജാസ് പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴും കക്കൂസിൽ പോകുമ്പോഴും ഉറങ്ങുമ്പോഴടക്കം ഈ കയ്യാമം വെച്ചുകൊണ്ട് അങ്ങനെയാണ് റിജാസിനെ കൈകാര്യം ചെയ്തത്.
മോദി കാലത്ത് മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും അവസ്ഥ അത്ര ശുഭകരമല്ല. നിരവധി മാധ്യമങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടു. നിരവധി മാധ്യമപ്രവർത്തകർ അറസ്റ്റിലാവുകയോ നിയമ നടപടി നേരിടുകയോ ചെയ്തു. Maktoob media, Lankesh Patrika, Tejas, Media One, People's March, Kashmiriyat തുടങ്ങിയ മാധ്യമങ്ങളാണ് നടപടി നേരിട്ടവരിൽ ചിലത്. മലയാളിയായ സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്ത സംഭവം രാജ്യത്ത് വലിയ ചർച്ചയായതാണ്. ഒരു ദലിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് അദ്ദേഹം അറസ്റ്റിലായത്.
പട്രീഷ മുക്കീം, ഫർഹദ് ഷാ, ആസിഫ് സുൽത്താൻ, സജാദ് ഗുൽ, ഗൗരി ലങ്കേഷ് ഇങ്ങനെ നിരവധി മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെടുകയോ നടപടി നേരിടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു.
പ്രമുഖ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നിടങ്ങളിലാണ് റിജാസിനെ പോലുള്ളവർ പ്രവർത്തിക്കുന്നത്. ഭരണകൂടം പറഞ്ഞു പഠിപ്പിക്കുന്ന കഥകളെ സംശയിക്കുകയും അതിന്റെ മറുവശങ്ങൾ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുന്നത്.